Dileep നായകനായി വന്ന പവി കെയർടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് അവതരിപ്പിക്കാൻ സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടു തരം അഭിപ്രായം ഈ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നു. ചില ആളുകൾ മികച്ച അഭിപ്രായം പറഞ്ഞപ്പോൾ മറ്റു പലർക്ക് തീർത്തും അവഗണിക്കുന്ന ഒരു അഭിപ്രായമാണ് വന്നത്. ഒരു ഇടത്തരം അഭിപ്രായം ഈ സിനിമയെ പറ്റി കേട്ടിരുന്നില്ല. എന്ത് തന്നെയാലും തരക്കേടില്ലാത്ത ഒരു അനുഭവമാണ് എനിക്ക് സിനിമ നൽകിയത്. അത് ഞാൻ പറയുകയും ചെയ്തു. ഫാമിലീസ് ഇപ്പോഴും ആ സിനിമയെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ കളക്ഷന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് വലിയൊരു വിഭാഗം ഈ സിനിമയോട് പിന്തിരിഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നത് പല നമുക്ക് വന്ന കമന്റുകളിലൂടെയൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന പല കാരണങ്ങളാണ്. അത് ഈ കേസുമായി ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. Dileep ഇനെ മാത്രമല്ല, ഈ പുതിയ ജനറേഷനിൽപ്പെട്ട പിള്ളേർക്കൊന്നും Dileep എന്ന് പറയുന്നത് തന്നെ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു നടൻ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. എന്ത് തന്നെയാലും അത് ബോക്സ് ഓഫീസ് കണക്കുകളിൽ കാണാൻ സാധിക്കും. ആദ്യ ദിവസം തന്നെ സിനിമയ്ക്കൊരു മന്ദഗതിയിലുള്ള ഒരു തുടക്കമാണ് ലഭിച്ചത്. പക്ഷെ ടോട്ടലി നോക്കുമ്പോൾ ആറ് കോടിയോളം മാത്രം ബഡ്ജറ്റ് വന്ന ഒരു സിനിമ ആയതുകൊണ്ട് പ്രോഫിറ്റിലേക്ക് എത്തുമെന്നുള്ളൊരു കണക്ക് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈ സിനിമ ഒരാഴ്ചയോളം പിന്നിട്ടിരിക്കുന്നു. പുതിയ സിനിമകൾ റിലീസിന് എത്തിയിരിക്കുന്നു. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളും കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇനിയിപ്പോ നാളെ മറ്റൊരു സിനിമ റിലീസ് ചെയ്യാണ്, നടികർ എന്ന് പറയുന്ന സിനിമ. അതും പോസിറ്റീവാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ഭാവി വളരെയധികം കഷ്ടത്തിലായിരിക്കും. ഇപ്പോൾ നിലവിൽ ഈ സിനിമയ്ക്ക് ഇന്ത്യക്ക് അകത്തു നിന്ന് മാത്രമായിട്ട് കിട്ടിയിരിക്കുന്ന തുക അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡ് കണക്കുകളൊന്നും തന്നെ ആദ്യ ദിവസം മുതൽ തന്നെ ലഭ്യമാവുന്നില്ല. ഒരുപക്ഷെ അതിനുള്ള കണക്കുകൾ അവിടെ നിന്ന് വരാത്തത് കൊണ്ടായിരിക്കും അതിന്റെ കണക്കുകൾ കിട്ടാത്തത്. എന്ത് തന്നെയാലും വളരെ ദയനീയമായിട്ടുള്ള പ്രകടനമാണ് ദുബായിലൊക്കെ കാഴ്ചവെക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു കോടി രൂപ എന്നുള്ള റൗണ്ട് ചെയ്താൽ പോലും ആറ് കോടി ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ആറര കോടി രൂപയോളം മാത്രമായിരിക്കും ഈ സിനിമയ്ക്ക് ഒരാഴ്ച കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. ആറ് കോടി രൂപയോളമാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം പ്രൊഡ്യൂസർ ഷെയർ ആയിട്ട് ഒരു രണ്ടര കോടി രൂപയോളം മാത്രമായിരിക്കും ഇപ്പോൾ പ്രൊഡ്യൂസറായിട്ടുള്ള Dileep ഇന്റെ കയ്യിലേക്ക് കിട്ടിയിരിക്കുക. ബാക്കി പൈസ നാല് നാലര കോടി, മൂന്നര കോടി രൂപ, നാല് കോടി രൂപയോളം ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അതായത് തിയേറ്റർ പ്രോഫിറ്റിലേക്കുള്ള ദൂരം വളരെ വലുതാണ്. നടികർ എന്ന് പറയുന്ന സിനിമ കൂടി ഹിറ്റാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് എന്നുള്ള സംഭവത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ Dileep ഇന്റെ സിനിമയാണ്, അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു അഭിപ്രായം വരികയും ചെയ്ത് ഫാമിലീസ് സിനിമയ്ക്ക് ഇപ്പോഴും കയറുന്നുണ്ട്. ഇതെല്ലാം കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് സിനിമയുടെ സാറ്റലൈറ്റും ഒ ടി ടി റൈറ്റ്സും നല്ല രീതിയിൽ വിറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ പൊള്ളാതെ, Dileep ആയത് പ്രൊഡ്യൂസർ എന്നുള്ളത് കൊണ്ട് കൈ പൊള്ളാതെ രക്ഷപ്പെട്ട പെടാൻ സാധിക്കും. Dileep ഇന് പകരം വേറൊരാളാണ് പൈസ ഇറക്കിയത്. Dileep ഇന്റെ പ്രതിഫലം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വന്നതിനെ ഒരുപക്ഷെ പ്രൊഡ്യൂസറുടെ കൈ പൊള്ളിയനെ മറ്റ് രണ്ട് ചിത്രങ്ങളെ പോലെ. സ്വന്തം പ്രൊഡ്യൂസർ ആയതുകൊണ്ട് അല്ലെങ്കിൽ സ്വയം പ്രൊഡ്യൂസ് ചെയ്തതുകൊണ്ട് മാത്രം ഈ സിനിമ ലാഭത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് വേണം ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇനി ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. ഈ രീതിയിൽ തന്നെ പോവാനാണ് സാധ്യത. അടുത്ത ആഴ്ച എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.